പക്ഷേ എന്തുകൊണ്ട് ഞാനിത് വധശിക്ഷ വിധിക്കുന്നു എന്ന് സ്ഥാപിക്കാൻ വേണ്ടി കൃത്യമായി തന്നെ കാര്യങ്ങൾ അദ്ദേഹം എണ്ണി എണ്ണി പറയുന്നുണ്ടായിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഷാരോണിന്റെ അച്ഛനും അമ്മയും ആദ്യം കോടതിക്ക് ഉള്ളിലേക്ക് വിളിച്ചു വരുത്തുന്നു. അച്ഛനും അമ്മയും ഉണ്ടെങ്കിൽ അകത്തേക്ക് വരാൻ വേണ്ടി ജഡ്ജ് ആവശ്യപ്പെടുന്നു. ജഡ്ജ് ആവശ്യപ്പെട്ട് അവർ കോടതിക്ക് ഉള്ളിലേക്ക് എത്തിച്ചേരുന്നു. 586 പേജുള്ള വിധിന്യായമാണ് താൻ പറയാൻ പോകുന്നതെന്ന് അദ്ദേഹം കൃത്യമായി തന്നെ വ്യക്തമാക്കി. പോലീസിനെ അഭിനന്ദിച്ചുകൊണ്ടായിരുന്നു ഇതിന്റെ വിധി പ്രസ്താവം ആരംഭിച്ചത്. അതിസമർത്ഥമായിട്ടാണ് കേരള പോലീസ് ഈ അന്വേഷണം നടത്തിയത്. മാറിയ കാലത്തിനനുസരിച്ചുള്ള അന്വേഷണം തന്നെയാണ് നടത്തിയത്. ഒരു ഉദ്യോഗസ്ഥന്റെ പേര് താൻ എടുത്തു പറയുന്നില്ല. എൻ്റയർ പോലീസ് സംവിധാനത്തിന് താൻ അഭിനന്ദനം രേഖപ്പെടുത്തുന്നു എന്ന് കൃത്യമായി തന്നെ പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞത് ഇതൊരു സെൻസേഷണൽ കേസായിരുന്നു, മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്ന കേസായിരുന്നു, പക്ഷേ മാധ്യമ വാർത്തകൾ നോക്കിയല്ല താൻ ഈ ജഡ്ജ്മെന്റ് എഴുതുന്നത് എന്ന് അദ്ദേഹം കൃത്യമായി തന്നെ വിധിന്യായത്തിലും പറഞ്ഞു വെച്ചിട്ടുണ്ട്. തനിക്കെതിരായ തെളിവുകൾ താൻ തന്നെ ചുമന്ന് നടക്കുകയാണെന്ന് പ്രതിക്കറിയില്ലായിരുന്നു എന്നുള്ളതായിരുന്നു മറ്റൊരു പ്രധാനപ്പെട്ട വാചകം.